വിമത ഭീഷണിയെ തുടർന്ന് Ottapalam നഗരസഭയിൽ BJP പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥിയെ മാറ്റി പകരം മറ്റൊരാളെ രംഗത്തിറക്കി. തുടർച്ചയായി 25 വർഷകാലം മത്സരിച്ച് വിജയിച്ച S Gangadharan പകരമായി വിജയചന്ദ്രനെ സ്ഥാനാർത്ഥിയായി BJP കളത്തിലിറക്കി.
പാലപ്പുറം GJB school വാർഡിലാണ് BJP പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥിയെ മാറ്റി തീരുമാനിക്കേണ്ട ഘട്ടത്തിലെത്തിയത്. സ്ഥാനാർത്ഥിക്കെതിരെ പ്രവർത്തകരിൽ അതൃപ്തി ഉണ്ടായതാണ് സംഭവം. 2000 മുതൽ 2005 വരെ CPM സ്വതന്ത്രനായും പിന്നീട് 2005 മുതൽ 2025 വരെ തുടർച്ചയായി 20 വർഷം BJP പ്രതിനിധിയായും നഗരസഭയിലെത്തിയ S ഗംഗാധരനെയാണ് ഈ തെരഞ്ഞെടുപ്പിലും GJB school 14-ാം വാർഡിൽ നിന്നും സ്ഥാനാർത്ഥിയായി നേതൃത്വം തീരുമാനിച്ചത്. കൺവെൻഷനിൽ വെച്ച് ഗംഗാധരനെ നേതാക്കൾ ഷോൾ അണിയിച്ച് ഔദ്യോഗിക പ്രഖ്യാപനവും നടത്തി. ഇതിനെല്ലാം പിന്നാലെയാണ് ചില അസംതൃപ്തികൾ പ്രാദേശികമായി ഉയർന്നത്. പിന്നീടാണ് നിശ്ചയിച്ച സ്ഥാനാർത്ഥികളുടെ പട്ടികയിൽ നിന്ന് ഗംഗാധരനെ മാറ്റിയത്. എന്നാൽ മത്സരംഗത്ത് നിന്നും സ്വമേധയാ പിന്മാറിയതാണെന്നാണ് ഗംഗാധരൻ അവകാശപ്പെട്ടത്. പാലപ്പുറം തെരുവ് വാർഡിൽ മത്സരിക്കാനാണ് പാർട്ടിയോട് ആവശ്യപ്പെട്ടിരുന്നതെന്നും വാർഡ് 14-ൽ മത്സരിക്കാനാണ് പാർട്ടി നിയോഗിച്ചതെന്നും ഗംഗാധരൻ പറഞ്ഞു. തീരുമാനത്തിൽ ഒരു തരത്തിലും അസംതൃപ്തിയില്ലെന്നും പാർട്ടിയെ ധിക്കരിച്ച് ഒന്നിനും തയ്യാറല്ല എന്നുമാണ് ഗംഗാധരന്റെ മറുപടി.
എൻ്റെ പേര് 14-ാം വാർഡിലായിരുന്നു. ശരിക്കും എനിക്ക് ആവശ്യപ്പെട്ടത് പാലപ്പുറം തെരുവാണ്. അത് കിട്ടിയില്ല. പിന്നെ ഞാൻ സ്വയം ഒഴിവാവുമായിരുന്നു. പിന്നെ പാർട്ടി ധിക്കരിച്ചിട്ടുള്ള ഒരു പരിപാടിയും ഞാൻ 25 വർഷക്കാലം എന്നെ പാർട്ടി പിന്തുണയ്ക്കുകയും ഇനി പാർട്ടിയെ ഞാൻ ധിക്കരിച്ച് ഒരു പരിപാടിക്കും ഞാൻ മുന്നോട്ട് പോകില്ല. പാർട്ടിയാണ് ഏറ്റവും വലുത്.
അതേസമയം വിജയസാധ്യതയ്ക്കാണ് പ്രാധാന്യം നൽകിയതെന്നും ഏതെങ്കിലും തരത്തിലുള്ള അസ്വസ്ഥതകൾ പ്രവർത്തകർക്കോ സ്ഥാനാർത്ഥിക്കോ ഉണ്ടായാൽ ഇടപെടണമെന്ന നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്നുള്ള നിർദ്ദേശം കൂടി പരിഗണിച്ചാണ് വിജയസാധ്യത മുന്നിൽ കണ്ട് ഒരു ചെറുപ്പക്കാരനെ മത്സരിപ്പിക്കാൻ തീരുമാനിച്ചതെന്ന് BJP Palakkad west ജില്ലാ പ്രസിഡന്റ് P Venugopal പറഞ്ഞു.
വിജയസാധ്യതയ്ക്കാണ് കൂടുതൽ പ്രാധാന്യം കൊടുത്തത്. ഏതെങ്കിലും ഭാഗങ്ങളിൽ വല്ല അസ്വസ്ഥതകളും പ്രവർത്തകർക്കോ നിൽക്കുന്ന കാൻഡിഡേറ്റിനോ ഉണ്ടായാൽ അത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്തോളാൻ നേതൃത്വത്തിൻ്റെ സമ്മതം ഉണ്ടായിരുന്നു. അതുപ്രകാരം വിജയസാധ്യത കുറച്ചുകൂടി കൂടുതൽ നോക്കിയപ്പോൾ ഒരു ചെറുപ്പക്കാരൻ ആ ഭാഗത്ത് നിൽക്കുന്നത് നന്നായിരിക്കും എന്ന പാർട്ടി തീരുമാനമെടുക്കുകയും അതുപ്രകാരം നേരത്തെ നിശ്ചയിച്ചിട്ടുണ്ടായിരുന്ന സ്ഥാനാർത്ഥിയുമായി സംസാരിച്ച് അദ്ദേഹത്തിൻ്റെ പൂർണ്ണ സമ്മതത്തോടു കൂടി തന്നെയാണ് പുതിയ സ്ഥാനാർത്ഥികളെ നമ്മൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്.
News18 Ottapalam.
പട്ടാമ്പിയിൽ കോൺഗ്രസിന് വെല്ലുവിളിയായി വീണ്ടും വിമത സ്ഥാനാർത്ഥി. മഹിളാ കോൺഗ്രസ് നേതാവും നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണുമായിരുന്ന KT റുഖിയയാണ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായത്. പട്ടാമ്പി നഗരസഭയിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിലാണ് കോൺഗ്രസിന് വെല്ലുവിളിയുയർത്തി വിമത സ്ഥാനാർത്ഥികളുടെ എണ്ണം കൂടിയത്. പത്രികാ സമർപ്പണത്തിന്റെ അവസാന ദിവസമാണ് മഹിളാ കോൺഗ്രസ് നേതാവും കഴിഞ്ഞ ഭരണസമിതിയിൽ നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണുമായിരുന്ന KT Rukhiya സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി രംഗത്തെത്തിയത്. നഗരസഭയിലെ